വികസിത് ഭാരത് സങ്കൽപ്പ് യാത്ര കോട്ടയം ജില്ലയിലെ പാറത്തോട് ഗ്രാമപഞ്ചായത്തിൽ നടന്നു. കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സാജൻ കുന്നത്ത് യോഗ നടപടികൾ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമീൺ ബാങ്ക് റീജിയണൽ മാനേജർ കെ സുരേഷ് കുമാർ അധ്യക്ഷനായിരുന്നു. ഓപ്പൺ ഫോറത്തിൽ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ ആശംസകൾ അർപ്പിച്ചു. ഫാക്ട് റിപ്രസെന്റേറ്റീവ് അലീന ചാക്കോ നാനോ യൂറിയ സമീകൃത വളപ്രയോഗം, ഡ്രോൺ ഉപയോഗം എന്നിവ വിവരിച്ചു. ഉജ്ജ്വൽ സ്കീമിൽ ഗ്യാസ് കണക്ഷനും വിതരണം ചെയ്തു. ലോൺ അംഗീകൃത പത്രങ്ങൾ കൈമാറിയതോടൊപ്പം മുതിർന്ന കർഷകരെ ചടങ്ങിൽ ആദരിച്ചു. വിവിധ വകുപ്പുകൾ സ്റ്റാളുകളിട്ട് പദ്ധതികൾ വിവരിക്കുകയും ഗു- പദ്ധതികളുടെ ഗുണഭോക്താക്കളാകുകയും ചെയ്തു.
ഉദാഹരണത്തിന് കാഞ്ഞിരപ്പള്ളി എന്ന് പറയുന്ന ഈ ചെറിയ ടൗണിൽ പോലും എത്രയോ ബാങ്കുകളുണ്ട്.
കർഷകൻ അവർ ഒരു ഉൽപ്പന്നമുണ്ടാക്കുവാൻ വേണ്ടി അത് വിത്ത് കുഴിച്ചു വെച്ച് അത് വിളവാകുന്നിടം വരെയുള്ള അതിന്റെ പരിചരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്ത് കൊണ്ടുവരുമ്പോൾ.
ഇന്ത്യയെ വികസിതവും ശാസ്ത്രീയവും ആയ രാഷ്ട്രമാക്കാൻ ഞാൻ പരിശ്രമിക്കും. സാമ്രാജ്യത്വ മനോഭാവം.